അവിടം വരെ വാർഡിൽ പോയി ഒരു കോൾ എടുക്കണമെങ്കിൽ ഒരു എമർജൻസി എന്ന് വെച്ചാൽ സിസ്റ്റർമാർക്ക് ഇങ്ങോട്ട് വന്ന് വിളിക്കാൻ പറ്റില്ല. അവർ കേസ് അറ്റൻഡ് ചെയ്യണം. അപ്പൊ അവർ ജസ്റ്റ് ഫോൺ ചെയ്യേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ലേഡി ഡ്യൂട്ടി ഡോക്ടേഴ്സ് ഒറ്റക്ക് പോകണം.
നമ്മളെ ഹോസ്പിറ്റൽ ക്യാമ്പിലാണ് ഇത് നടക്കുന്നത്.
എങ്ങനെ പോവാൻ?
മെഡിക്കൽ കോളേജ് ക്യാമ്പസിലാണ് ഇത് നടക്കുന്നത്.
ഇത് ഭയങ്കര, നമ്മളെ മക്കളും പഠിക്കുന്നുണ്ട്, ഇതുപോലെയാണ് മക്കൾക്ക്. സാർ, ഇതൊന്ന് പാർലമെന്റിൽ എന്തായാലും പറയണം.
എം ബി ബി എസ് പഠിക്കണേ നമ്മളെ കുട്ടികൾ എന്തായാലും എന്ത് ഇതാണ് പേടി.
P G thirty six hours, forty eight hours duty continuous ആയി അവരെ കൊണ്ട് എടുപ്പിക്കുന്നത് ചില്ലറ സ്റ്റൈപ്പണ്ടാ സാർ കൊടുക്കുന്നത്?
എങ്ങനെ ചെയ്യും?
റെസ്റ്റ് റൂംസ് ഇല്ല. ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിച്ചാണ്.
ഒന്നുമില്ല സാറ്. ആ, എവിടെയാണ്?
ഫിമെയിൽസിനും മെയിൽസിനും സെപ്പറേറ്റ് റെസ്റ്റ് റൂം ഇല്ല.
ഒന്നുമില്ല.
എങ്ങനെയാണ് ആണുങ്ങളെ വിശ്വസിച്ച് നമ്മളെ കിടന്നുറങ്ങുക?
നമ്മൾ ഡ്യൂട്ടി വർക്കും വർക്ക് ലോഡ് ഓവർലോഡാണ് സർ.
സെപ്പറേറ്റ് റെസ്റ്റ് റൂംസ് അതും മുപ്പത്താറ് മണിക്കൂർ ഡ്യൂട്ടി.
അതെ, എത്ര മണിക്കൂറാണ്? ആ,
പണി
വേറെ ആൾക്കാരില്ല.
ഡ്യൂട്ടിന്റെ ഇടയിലാണ് മരണപ്പെട്ടത്.
മരണപ്പെടുന്നത് റെസ്റ്റ് റൂമിൽ പോയി സെമിനാറിന് പോയിട്ട് റെസ്റ്റ് ചെയ്യുമ്പോഴാണ് സംഭവിക്കുന്നത്.
ചില സമയത്ത് പാഡ് ചേഞ്ച് ചെയ്യാൻ പോലും സമയം കിട്ടുന്നില്ല. അതാണ്.
അപ്പൊ ഒരു പേഷ്യന്റിനെ ഒരു ലൈഫ് സേവ് ചെയ്യാൻ നമ്മൾ പോകുമ്പോൾ നമ്മൾ ആക്രമിക്കപ്പെട്ട് ബ്രൂട്ടലി മർഡർ ചെയ്യപ്പെടുകയാണ്, റേപ്പ് ചെയ്തിട്ട്. അപ്പൊ എങ്ങനെ നമ്മൾ വർക്ക് ചെയ്യും സർ? ഇത്രയും കഷ്ടപ്പെട്ട് എം ബി ബി എസ് പഠിച്ച് എം ഡി പഠിച്ചു, എങ്ങനെ നമ്മൾ വർക്ക് ചെയ്യും?
ജയിലില് ജയിലിൽ വരെ അവർ പണിയെടുപ്പിച്ചാൽ അവർക്ക് ഒരു റെമ്യൂണറേഷൻ കൊടുക്കുന്നുണ്ട്. ജയിലിൽ ഞാൻ ഇന്നലെ കണ്ണൂർ ജയിലിൽ ഡ്യൂട്ടി ആയിരുന്നു, ഞാൻ പോയിരുന്നു. അവർക്കൊരു റെമ്യൂണറേഷൻ കൊടുക്കുന്നുണ്ട് പണി എടുത്തതിന്. നമ്മളെ ഹൗസ് സർജൻസ് കണ്ണൂർ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുണ്ട്, അറുപതോളം ഹൗസ് സർജൻസ്, പത്ത് പൈസ അവർക്ക് കൊടുക്കുന്നില്ല, ഒരു സ്റ്റൈപ്പണ്ടും കൊടുക്കുന്നില്ല. പിള്ളേർ സ്വന്തം ചെലവിൽ ഭക്ഷണം കഴിക്കണം, സ്വന്തം ചെലവിൽ താമസിക്കണം, ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടി എടുക്കണം.
ഇഷ്ടപ്പെട്ട ചെയ്യൂല
പത്ത് പൈസ സ്റ്റൈപ്പണ്ട് അവർക്ക് കൊടുക്കുന്നില്ല. ജയിൽ പുള്ളികൾക്ക് വരെ സ്റ്റൈപ്പണ്ട് കൊടുക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കപ്പോ ഡോക്ടർമാരെ എന്തിനാ പിന്നെ ഡോക്ടർമാരാകുന്നത്?
സാർ. നല്ല നിയമം എന്ന് പറഞ്ഞാൽ അത് ചെറിയ നിയമമല്ല. ചെയ്യുന്ന ആൾക്കാർക്ക്, ഒരു ആൽക്കഹോളിക്കായ ആൾക്കാർക്ക് പോലും ബോധം വേണം. എന്തെങ്കിലും ചെയ്താൽ ഡോക്ടേഴ്സിനോ ഹോസ്പിറ്റലിനോ ചെയ്ത് കഴിഞ്ഞാൽ അത്രമാത്രം തക്കതായ ശിക്ഷ കിട്ടണം എന്നുള്ള ഇത് വരണം ഉള്ളിൽ.
ഡോക്ടേഴ്സിന്റെ കുറവ് കൊണ്ടല്ല, നിയമിക്കാത്തത് കൊണ്ടാണ്.
അതിനുള്ള ഇത് പേരിൽ മാത്രമല്ല.